ഈ കാണുന്നതാണ് കുളമാവ് എന്നറിയപ്പെടുന്ന മരം. അതായത് ഇതിൻ്റെ തൈയാണ്. നിറയെ, അതായത് ഒരുപാട് ഹൈറ്റ് പോകുന്ന ഒരു വൃക്ഷമാണ് ഈ കുളമാവ് എന്ന് പറയുന്നത്. ഇപ്പം അന്യം നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ്. ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കാഫലം ഉണ്ടായി വീണ് കിളിർത്തതാണിത്. മറ്റേ കാറ്റത്തൊടിഞ്ഞു പോയി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ ഇല പണ്ട് കാലങ്ങളിൽ കുമ്മായവും വെച്ചിട്ട് അതേപോലെ ഈ ഭിത്തിയൊക്കെ തേക്കാൻ ഇതിൻ്റെ ഇലയ്ക്ക് വലിയ പശപ്പാണ്. ഈ ഇല അരിഞ്ഞിട്ടിട്ട് തലേന്ന് വെള്ളത്തിലിട്ട് അത് അതിൻ്റെ ആ പശയാക്കിയിട്ട് കുമ്മായോടെ ചേർത്ത് ഭിത്തി തേക്കാനും അതേപോലെ തേച്ച് പിടിപ്പിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു. ഇത് അതേപോലെ ഇതിൻ്റെ കുളമാങ്ങ എന്ന് പറയുന്നത് നല്ല രസമാണ്. അത് ചെറിയ മാങ്ങ പോലെ ഉണ്ടാവും. അതിൻ്റെ അകത്തെ പരിപ്പ് ഇടിച്ച് പൊട്ടിച്ച് നമ്മൾ ഈ ബദാങ്ക കഴിക്കുന്നതിൻ്റെ കൂട്ട് അതിനകത്ത് അതിൻ്റെ ആ പരിപ്പ് ഇടിച്ച് പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് കുളമാങ്ങ നിങ്ങൾ കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുണ്ടോയെന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ കൂടുതലും കാവുകളിലൊക്കെ കാണാൻ ഉള്ളൂ. കാരണം ഇതിൻ്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമായിട്ടാണ് ഈ കുളമാവ് അറിയുന്നത്. പേർസിയ മക്രാന്ത എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം.